ക്ലാസ്സുകൾ എന്നൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കിട്ടും. നമുക്കൊരു ചാറ്റ് ജി പി ടി ആണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെങ്കിലും പല ക്ലാസ്സുകളും കിട്ടും. പക്ഷേ ക്ലാസ്സിലേറ്റിലുപരി അവിടുത്തെ ജനറൽ സെക്ഷൻസ്, മോട്ടിവേഷൻസ് ഇതൊക്കെയായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തത്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ എനിക്കൊരു നെറ്റ് കിട്ടാൻ ഏറ്റവും ഹെൽപ്പ് ചെയ്തതെന്ന് തന്നെ പറയാം. എന്റെ പേര് Ridwa Parween. ഞാൻ ഈ കഴിഞ്ഞ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ജൂൺ സൈക്കിളിലാണ് പൊളിറ്റിക്കൽ സയൻസിൽ നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നത്. ഞാനൊരു പൊളിറ്റിക്കൽ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ല വരുന്നത്. ഞാൻ ഡിഗ്രിയൊക്കെ ചെയ്തത് മാസ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു ബേസ് ലെവലിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനൊരു കോച്ചിങ്ങിന് ചേരാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുമെന്ന് നോക്കിയപ്പോഴാണ് ഒരുപാട് ഐഫറിന്റെ ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ യൂട്യൂബിൽ കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഐഫറിൽ ചേരുന്നത്. ക്ലാസ്സുകളൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സിലേറ്റിലുപരി അവിടുത്തെ ജനറൽ സെക്ഷൻസ്, മോട്ടിവേഷൻസ് ഇതൊക്കെയായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത കാര്യം എന്ന് പറയുന്നത്, മോട്ടിവേറ്റ് ചെയ്തത്. ക്ലാസ്സുകൾ എന്നൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കിട്ടും. നമുക്കൊരു ചാറ്റ് ജി പി ടി ആണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെങ്കിലും പല ക്ലാസ്സുകളും കിട്ടും. പക്ഷേ പഠിക്കുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഏറ്റവും വലിയത്. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഐഫർ തന്നെയായിരുന്നു. ഓരോ മോർണിംഗ് സെക്ഷൻ ആയാലും weekly mega test, mock test, അങ്ങനെ ഓരോ ടെസ്റ്റുകളിലൂടെ എപ്പോഴും ഈ ഒരു ടോപ്പിക്കിലൂടെ തന്നെ എൻഗേജ് ചെയ്തിരിക്കാൻ ഐഫർ കുറേ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അനീസ് സാറിന്റെ സെക്ഷൻ വളരെ നല്ലതായിരുന്നു. അതുപോലെ തന്നെ എന്റെ മെൻറ്റർ സൊനാൽ സാറാണെങ്കിലും വളരെ സപ്പോർട്ടീവായിരുന്നു. ഓരോ കാര്യത്തിനും എങ്ങനെ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിലാണെങ്കിലോ എല്ലാത്തിനും വളരെ സപ്പോർട്ടീവായിട്ട് തന്നെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ എനിക്കൊരു നെറ്റ് കിട്ടാൻ ഏറ്റവും ഹെൽപ്പ് ചെയ്തതെന്ന് തന്നെ പറയാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സ്വയം പഠിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പകുതി വഴിയിൽ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സോ ഒരു aifer education തന്നെയാണ് എന്റെ ഈ ഒരു നെറ്റിന് പിന്നിൽ എന്ന് പറയാൻ പറ്റും.